ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ശിരുവാണി ഇഞ്ചിക്കുന്ന് വ്യൂ പോയിന്റ് കാണാനാണ് കേട്ടോ പോകുന്നത്. എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം നമുക്ക്. പ്രത്യേകിച്ച് കാണാമെന്ന് വെച്ചാൽ അത്രയും വ്യൂ ആണ് അവിടെ. നമ്മൾ ശിരുവാണി ഫോറസ്റ്റിലേക്ക് എത്തുന്നതിന് മുന്നേ ആണ് കേട്ടോ. അവിടേക്കുള്ള പെർമിഷനൊക്കെ നമ്മൾ ഓൺലൈൻ ആണ്, ബുക്കിംഗ് ആണ്. പിന്നെ അതുപോലെ ടൂ വീലർ അലോഡല്ല. അപ്പം നമ്മളെന്തായാലും അതിന്റെ പകുതി വരെ എത്തി നിന്നിട്ട് കുറച്ച് അവിടുത്തെ വ്യൂ ഒക്കെ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. അതായത് ശിരുവാണി ഇഞ്ചിക്കുന്ന് വ്യൂ പോയിന്റാണ് ഇത് കേട്ടോ. ഇത്രയും കാഴ്ച കാണാമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ഫീല് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കാഴ്ചകളൊക്കെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എത്തിച്ചേരണം അല്ലേ? എന്തൊരു വ്യൂ അറിയോ നമുക്ക്. പക്ഷേ അപ്പുറത്തേക്ക് അലോഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പകുതി ദൂരമൊക്കെ പോയി നോക്കി, അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അങ്ങനെ എല്ലാവരും പറഞ്ഞു അവിടെ ഓൺലൈൻ ബുക്കിംഗ് ആണ്. പിന്നെ പറഞ്ഞാൽ രാവിലെ 5:30-ക്ക് അവിടെ കയറണം, ഒരുപാട് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ അവിടെ പോയി കണ്ടു. ഇത് അവിടെ ബുക്കിംഗ് ബോർഡുകളാണ്. അതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളവരോട് ചോദിച്ചു, അവിടുത്തെ സാറിനോട് മനസ്സിലാക്കി. എന്തായാലും ടൂ വീലർ അലോഡ് അല്ല എന്നുള്ളത് വ്യക്തമാക്കി തന്നു. പിന്നെ നമ്മളെന്ത് ചെയ്തു, അവിടെ നിന്ന് നേരെ തിരിച്ചു പോന്നു. അപ്പോൾ ശിരുവാണി ഇഞ്ചിക്കുന്ന് വ്യൂ പോയിന്റ് കണ്ടിട്ട് നമ്മളിനിയിപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അതിനനുസരിച്ചുള്ള സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ച് കുറച്ച് ഭാഗങ്ങളും കൂടി കവർ ചെയ്തിട്ട് അവിടെ നിന്ന് പോരാമെന്ന് വിചാരിച്ചിട്ട് നടക്കുകയാണ്. എന്തായാലും എന്തൊരു ഭംഗിയാണെന്നറിയോ നമുക്ക്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ വിചാരിച്ചു അധികം തിരക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും, സൺഡേ അല്ലേ, സൺഡേ ഓൾറെഡി തിരക്കുണ്ട്, എന്നാലും കൂടി വെക്കേഷൻ കാര്യങ്ങളൊന്നും അല്ലല്ലോ, തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ ഒരു തിരക്കായിരുന്നു എന്നറിയോ. ഞങ്ങൾ പോയപ്പോൾ തൊട്ടിട്ട് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ടൈം പോയതുകൊണ്ട് എല്ലാവരും നിരാശയായിട്ട് തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ ശിരുവാണി ഇഞ്ചിക്കുന്ന് വ്യൂ പോയിന്റ് കണ്ടിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോകുന്ന അടുത്തൊരു സ്പോട്ടിലേക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മറ്റൊരു വ്യൂ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.